കാഞ്ഞിരപ്പള്ളി സെൻട്രൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടിഎസ് രാജനെതിരെ യുഡിഎഫ് അംഗങ്ങൾ സഹകരണ സംഘം ജില്ലാ രജിസ്ട്രാർ മുമ്പാകെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. കോൺഗ്രസ് അംഗങ്ങളായ പി എ ഷമീർ, സക്കീർ കട്ടുപ്പാറ, നിബു ഷൗക്കത്ത്, സുനിൽ തേനമാക്കൽ, നസീമ ഹാരിസ്, സിജ സക്കീർ എന്നിവർ ഒപ്പിട്ടാണ് നോട്ടീസ് നൽകിയത്. ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുവാൻ 1.5 വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് യുഡിഎഫ് അംഗങ്ങൾ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ടിഎസ് രാജന് വ്യവസ്ഥകൾക്ക് വിധേയമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞിട്ടും ടിഎസ് രാജൻ രാജിവെക്കാതെ ഇടതുപക്ഷ അംഗങ്ങളുടെ പിന്തുണയോടെ പ്രസിഡന്റാവുകയാണ് ഉണ്ടായത്. അന്ന് ടിഎസ് രാജന് പിന്തുണ പ്രഖ്യാപിച്ച സിജ സക്കീറും ഇപ്പോൾ മറുകണ്ടം ചാടി യുഡിഎഫിന് ഒപ്പമായിരിക്കുകയാണ്. സിജ സക്കീറിന്റെ അടുത്ത ബന്ധുവിനെ ടിഎസ് രാജനും മകനും മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് സിജ സക്കീർ ടിഎസ് രാജനുള്ള പിന്തുണ പിൻവലിച്ചത്. തുടർന്ന് യുഡിഎഫ് അംഗങ്ങളുമായി ബന്ധപ്പെട്ട അവിശ്വാസ പ്രമേയ നോട്ടീസിൽ ഒപ്പിടുകയായിരുന്നു. ഇതോടെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ഉണരുകയും അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുകയുമായിരുന്നു. പ്രമേയം ചർച്ച ചെയ്യുന്നതിന് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഏപ്രിൽ 12-ന് ഭരണസമിതി അംഗങ്ങളുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. Team reporters, Kanjirappally.
Medical engineering entrance 2023 crash course ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: റിട്ടയർഡ് ഡയറ്റ് ലെക്ചറർ വി.സി. രാമചന്ദ്രൻ പിള്ള ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9947137011.